അപ്പോൾ ഓണം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലായിടത്തും ഓണത്തിനായിട്ടുള്ള ഓഫറുകൾ, കാര്യങ്ങൾ, അത്തപ്പൂക്കളം, എല്ലാ രീതിയിലും അലങ്കാരങ്ങൾ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ പഠിച്ചു വന്ന ഒരു കാര്യമുണ്ട്, ഓണം കേരളത്തിന്റെ ദേശീയ ഉത്സവമാണ്, കേരള കാ ദേശീയ ത്യോഹാർ ഹെ, അല്ലേ? അങ്ങനെയൊക്കെയല്ലേ ഹിന്ദി പറയുന്നത്. അപ്പൊ എന്തായാലും കഴിഞ്ഞ ഒരു ദിവസത്തെ ഒരു അത്തപ്പൂക്കളം ഇപ്പൊ ഭയങ്കര സംസാര വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ചിട്ടാണ് ഞാനിപ്പോ സംസാരിക്കാൻ വരുന്നത്. ദാ ഈ താഴെ കാണുന്ന ഈ വാർത്തയിലുള്ളത് അത്തപ്പൂക്കളം ഇട്ട ഹരിതകർമ്മ സേന. അതായത് അവര് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും ഈ വേസ്റ്റുമായിട്ട് മല്ലടിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ് ഈ ഹരിതകർമ്മസേന എന്ന് പറയുന്നത്. പല രീതിയിലുള്ള ആക്ഷേപങ്ങൾ ആ ഒരു രീതിയിലൊക്കെ ഉണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഹരിതകർമ്മസേന എങ്ങനെ വർക്ക് ചെയ്യുന്നു, പണിയെടുക്കുന്നു, പൈസ വാങ്ങിക്കുന്നു, പൈസ പിരിക്കുന്നു, അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഞാൻ അതിനെക്കുറിച്ചേ അല്ല സംസാരിക്കുന്നത്. ഓണം എന്നൊരു എന്താ പറയുക, ഒരു മഹത്തായ ഒരു സംസ്കാരം, ആ ഒരു മഹത്തായ ഒരു ഉത്സവം നമ്മളൊക്കെ പഠിച്ചു വന്ന എന്താ പറയുന്നത്, ഓണം എന്നത് ഒരു സന്ദേശമാണ്, എല്ലാ ആളുകളിലേക്കും എത്തിക്കുന്ന ഒരു സന്ദേശമായിരുന്നു ഈ ഓണത്തിൽ നിന്ന് നമുക്കെല്ലാവർക്കും കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഓണം എന്നത് എന്താണെന്ന് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. കുറച്ച് ഹരിതകർമ്മസേനയിലെ ആളുകൾ അവർ കൊണ്ടുവന്നിരുന്ന വേസ്റ്റുകൾ കഴുകി വൃത്തിയാക്കി അവരൊരു അത്തപ്പൂക്കളം ഇട്ട് അത് മനോരമ ന്യൂസ് വാർത്തയാക്കിയിരുന്നു. അത്തപ്പൂക്കളം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും, ഒരേ നിറത്തിലുള്ള കുപ്പികൾ, അതിനകത്ത് മിൽമയുടെ പാലിന്റെ കവറുകൾ, ഒരേ കളറിലുള്ള പാലിന്റെ കവർ, അതിന്റെ അകത്ത് മഞ്ഞ കളറിലുള്ള ഷിമ്മി കവറുകൾ, അങ്ങനെയുള്ള പല കവറുകൾ, ഒരേ കളറിലുള്ള പല കവറുകൾ അടുക്കി വെച്ച് പല വേസ്റ്റുകൾ, വേസ്റ്റ് മീൻസ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, അതാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ വേസ്റ്റ് എന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തൂറിക്കളയുന്ന തീട്ടമൊന്നുമല്ല. ചില ആളുകളുടെ കമന്റ് കണ്ടു കഴിഞ്ഞാൽ, ഇപ്പൊ കമന്റിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാനിപ്പോ പറഞ്ഞു വന്നത്. അപ്പോൾ ഇത് ചില ആളുകൾക്ക് കയറി ഭയങ്കരമായിട്ട് കൊണ്ടിരിക്കുകയാണ്. ഞാനുള്ള കാര്യം ഞാൻ പറയാം, നമ്മൾ എല്ലാവരും പല രീതിയിലുള്ള കണ്ടിട്ടുണ്ട്. മേഴ്സിഡസ് ബെൻസ്, അവരുടെ ബെൻസ് കാറുകൾ പൂക്കളം പോലെ ഒരേപോലെ അടുക്കിയിട്ടിട്ട് ഓണാശംസകൾ പറഞ്ഞിട്ടുള്ള പരസ്യം വരെ ഞാൻ കണ്ടിട്ടുണ്ട്. ചൈനീസ് പൂക്കൾ ഉപയോഗിച്ച് പൂക്കളം ഇടുന്നു. അത്തപ്പൂക്കളം എന്ന പേര് മാത്രമേ ഉള്ളൂ, അല്ലെ? എല്ലാവരും പൂ മാത്രം ഉപയോഗിച്ചുകൊണ്ടല്ല, ഉപ്പ് കളറ് മുക്കി ഉപ്പ് ഇട്ടിട്ട് അത്തപ്പൂക്കളം ഇടാറുണ്ട്, ഇലകൾ ഉപയോഗിക്കാറുണ്ട്, പ്ലാസ്റ്റിക് പേപ്പറുകൾ ഉപയോഗിക്കാറുണ്ട്, പ്ലാസ്റ്റിക് ഇലകൾ ഉപയോഗിക്കാറുണ്ട്, പ്ലാസ്റ്റിക് പൂക്കൾ ഉപയോഗിക്കാറുണ്ട്. ഇവിടെയൊന്നും പ്ലാസ്റ്റിക് ആർക്കും ഒരു പ്രശ്നമല്ല. അത്തപ്പൂക്കളം എന്ന് പറയുന്നത് വേറെ ഒരു പ്രശ്നമില്ലാത്ത സംഭവമാണ്. ഇതൊന്നും അല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ അത്തപ്പൂക്കളം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് കമന്റിൽ ഇടാൻ കേട്ടോ. എനിക്ക് ഓർമ്മ വന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്നേ മാത്രമേ ഉള്ളൂ. എന്തായാലും നമുക്ക് ഇതിനകത്ത് കുറച്ച് കമന്റുകൾ വായിച്ച് കേൾപ്പിക്കാം. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്ന കേരളം ഗുണം പിടിക്കാത്തത്. പൂക്കളം ഇടണമെങ്കിൽ പൂ വേണം, ഇത് പൂക്കളമാണ്, ഇത് വേസ്റ്റളം. ഹിന്ദു ആചാര അനുഷ്ഠാനങ്ങളോട് എന്തുമാവാമല്ലോ. അതിനകത്ത് കയറി ഒന്ന് തിരുകാൻ നോക്കിയതാണ്. എന്നു തൊട്ടാണ് ഓണം എന്നത് ഹിന്ദു ആചാരമായത്? അതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ സനാതനധർമ്മം എന്ന പേജിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം സംസാരിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഏറ്റവും ഹിന്ദു വർഗീയത പറയുന്ന അല്ലെങ്കിൽ മറ്റുള്ള വിശ്വാസികളെ തരം താഴ്ത്തി അവരെ അടിച്ച് ആക്ഷേപിക്കുന്ന രീതിയിലുള്ള വീഡിയോ ഇടുന്ന ഒരു പേജാണ് ഈ പറയുന്ന സനാതനധർമ്മം എന്ന് പറയുന്നത്. അതിനകത്ത് വളരെ വ്യക്തമായിട്ട് അവർ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. മഹാബലി ആരാണ്? മഹാബലി, മഹാബലിക്ക് മലയാളികളും കേരളവുമായിട്ട് എന്താണ് ബന്ധം, എന്തിന് കേരളത്തിൽ ഓണം ആഘോഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അവരുടെ മറ്റൊരു വേർഷനാണ് ഈ കാണുന്നത്. ഹിന്ദു ആചാരാനുഷ്ഠാനങ്ങളുടെ എന്തുമാവല്ലോ പറഞ്ഞിരിക്കുന്ന എ വേലായുധൻ കൊടവലോ കൊടവലോ എന്നാ പടവലോ ആയാലും കൊള്ളാം, അവനാണ് അത് പറഞ്ഞിരിക്കുന്നത്. അടുത്തതായിട്ട് പിന്നെ വന്നിരിക്കുന്നത് ഹരിതകർമ്മസേന എംബോക്കികൾ. പിന്നെ നല്ല ഒന്ന് രണ്ട് കമന്റുകളും ഉണ്ട് കേട്ടോ, പക്ഷെ കൂടുതലും നെഗറ്റീവ് കമന്റുകളാണ്. ഓരോരോ കോപ്രായങ്ങൾ. ഉച്ചയ്ക്ക് ഇതുകൊണ്ട് തന്നെയാണോ സദ്യയും? ഒരാൾ ഭയങ്കര വലിയൊരു കമന്റ് തന്നെ ഇട്ടിട്ടുണ്ട്. തെറ്റായ ഒരു സന്ദേശമാണ് ഇവർ പൊതുസമൂഹത്തിന് നൽകുന്നത്. ഓണം എന്നത് ഹൈന്ദവരുടെയും വിശേഷിച്ച് മലയാളികളുടെയും ഉത്സവാഘോഷം കൂടിയാണ്. അത്തം മുതൽ 10 ദിവസം വരെ പൂക്കളം ഇടുന്ന മഹാവിഷ്ണുവിന്റെ അവതാരമായ വാമനമൂർത്തിയെയും മഹാബലി എന്ന അസുര ചക്രവർത്തിയുടെയും സ്മരണാർത്ഥമാണ്. ഭക്തി ആദരപൂർവമാണ് മലയാളികൾ ചെയ്തു പോന്നത്. അതിന് ഘടകവിരുദ്ധമായി പോയി മാലിന്യ ശേഖരങ്ങൾ കൊണ്ടുള്ള കഴുകി വൃത്തിയാക്കിയാൽ പോലും പ്ലാസ്റ്റിക് ഉപകരണങ്ങൾ കൊണ്ടുള്ള ഈ പൂക്കളം പരിപാടി തീർച്ചയായും ഇതെന്തായാലും ശരിയായില്ല എന്നേ പറയാനുള്ളൂ. അപ്പോ എന്താ പറയാ, ഓണം എന്നത് തന്നെ അവര് ഭയങ്കര മറ്റൊരു ചരിത്രമായിട്ട് വ്യാഖ്യാനിച്ചാണ് പല ആളുകളും ഇതിനകത്ത് ഇട്ടിരിക്കുന്നത് എന്ന് പറയുന്നത്. എന്തായാലും ചരിത്രം തിരുത്തുന്ന ആളുകളായതുകൊണ്ട് ഒന്നും അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയാനില്ല. അവരെങ്ങനെയെങ്കിലും ചരിത്രത്തിൽ ഒരു ഇടം കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ചരിത്രങ്ങളെ മായ്ച്ചു കളയാനും പുസ്തകങ്ങളിൽ നിന്ന് ഒഴിവാക്കാനും അതുപോലെ തന്നെ പുതിയ ചരിത്രങ്ങൾ രചിച്ച് അതിലേക്ക് എഴുതി ചേർക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ആളുകളുടെ പിൻഗാമികളായതുകൊണ്ട് കൂടുതലായിട്ട് അതിൽ സംസാരിക്കേണ്ട കാര്യമില്ല. കഴുകിയാലും ഇല്ലെങ്കിലും ഇതിനോട് യോജിക്കാനാവില്ല. ഇത് പൂക്കളത്തോട് മാത്രമല്ല, ഒരു വിശ്വാസത്തോടു കൂടിയുള്ള അവഹേളനം കൂടിയാണ്. ഇവരുടെ പേരാണ് രസം, ഹരിത. അങ്ങനെ ഒരുപാട് വെറും മോശമായി പോയി. അത്തപ്പൂക്കളം എന്നത് മലയാളിയുടെ ഹൃദയത്തിലെ വസന്തമുള്ള നിറമുള്ള അഴകാണ്. മലയാളി എവിടെയുണ്ടോ അവിടെ ഓണവും പൂക്കളവും ഉണ്ട്. അത് നമ്മളെ മലയാളികളെ അപമാനിച്ചതിന് തുല്യമാണ്. തിരുവോണ ദിനത്തിൽ ആ മാലിന്യങ്ങൾ കൊണ്ട് സദ്യ ഉണ്ടാക്കി കഴിക്കും. സത്യത്തിൽ എന്താണ് പൂക്കളം എന്നറിയാത്തവരാണോ ഇവർ? വേസ്റ്റ് പ്ലാസ്റ്റിക് വട്ടത്തിൽ വെച്ച പൂക്കളം എന്നാണോ പറയുക? ഇനി ഉച്ചയ്ക്ക് ഈ വേസ്റ്റ് കൊണ്ടുണ്ടാക്കിയ സദ്യ ആയിരിക്കും ഇവർ കഴിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും മരണപ്പെട്ടു കഴിഞ്ഞാൽ കർമ്മങ്ങൾ ചെയ്യാനായിട്ട് ഇനി ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളായിരിക്കും ഉപയോഗിക്കുന്നത്. അങ്ങനെ പറയുകയാണെങ്കിൽ ഒട്ടനവധി കമന്റുകൾ, ഒട്ടനവധി കമന്റുകളാണ് ഈ വാർത്ത വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഈ വാർത്ത കയറി നോക്കാം. മനോരമ ന്യൂസിനകത്ത് വന്നിരിക്കുന്ന വാർത്തയാണ്. മനോരമ ന്യൂസ് ഓൺലൈൻ എന്ന് പറയുന്ന ഫേസ്ബുക്ക് അവരുടെ പേജിനകത്ത് കൊടുത്തിട്ടുണ്ട് ഈ വാർത്ത. അതിന് താഴെ മുഴുവൻ ഇതാണ്: ഹിന്ദു സംസ്കാരം, ഹിന്ദു വിശ്വാസം, ഇതെല്ലാം കൂടെ ചേർത്ത് ഓണത്തിന് ഹിന്ദു വിശ്വാസങ്ങളിലേക്ക് അവർക്ക് എഴുതി ചേർക്കുകയാണ്. എന്റെ വീട്ടിൽ അത്തപ്പൂക്കളം ഇട്ട് ഓണസദ്യ വെച്ച് എന്റെ കുട്ടികൾക്ക് പട്ടുപാവാട ഉടുപ്പിച്ച് അല്ലെങ്കിൽ ഞാൻ മുണ്ടെടുത്ത് ഞങ്ങൾ അങ്ങനെ ആഘോഷിക്കുന്ന ആളുകളാണ്. ഞങ്ങൾക്കും ഓണം എന്നത് ഞങ്ങളുടെ ഒരു ഉത്സവം തന്നെയാണ്. ഞങ്ങൾ മലയാളികളുടെ ഉത്സവമാണ്. ഇതിനകത്തേക്ക് എന്തിനാണ് ഈ വർഗീയത കുത്തിത്തിരുകുന്നത്?
പിന്നെ ഇതിനകത്ത് പൂക്കൾ ഇട്ടാൽ മാത്രമേ പൂക്കളമാകാൻ പറ്റൂ എന്ന് പറയുന്ന ആളുകളോടാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പൊ ആമസോൺ എടുത്ത് ചെറുതായിട്ടൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ഈ കടകളുടെയും ഓഫീസിന്റെയും മുന്നിലൊക്കെ കെട്ടി തൂക്കാനായിട്ട് ഡെയിലി പൂ കൊണ്ടുവന്നിട്ട് അത്തപ്പൂക്കളം ഇടാൻ പറ്റാത്ത ആളുകൾക്ക് റെഡിമെയ്ഡ് പൂക്കളം കിട്ടും. പ്ലാസ്റ്റിക് കൊണ്ടുള്ള പല നിറത്തിലുള്ള പല വർണ്ണത്തിലുള്ള കാണാൻ ഭയങ്കര രസമുള്ള പൂക്കളങ്ങൾ ആമസോണിലൊക്കെ അവൈലബിൾ ആണ്.
ചാണകം മെഴുകണ്ട, കളം വരയ്ക്കണ്ട, പൂ ഇറുക്കേണ്ട, ഒരു തരത്തിലുള്ള മെനക്കെടലും വേണ്ട. ഒറ്റ നോട്ടത്തിൽ വ്യാജമെന്ന് മനസ്സിലാവാത്ത ഡ്യൂപ്ലിക്കേറ്റ് പൂക്കളം ദേ ഇങ്ങ് ചാല മാർക്കറ്റിലുണ്ട്. 2 അടി വ്യാസമുണ്ട് നൂലിൽ നിർമ്മിച്ച ഈ റെഡിമെയ്ഡ് പൂക്കളത്തിന്. പല ഡിസൈനുകൾ, പല നിറങ്ങൾ. ഉണങ്ങില്ല, വാടില്ല, വാങ്ങി വിരിച്ചാൽ മാത്രം മതി. ചാലയിലാണ് കേരളത്തിൽ ആദ്യമായി ഇൻസ്റ്റന്റ് പൂക്കളം എത്തുന്നതെന്നാണ് കടയുടമ പറയുന്നത്. റെഡിമെയ്ഡ് പൂക്കളം വേണ്ടാത്തവർക്ക് കളമിടാൻ പ്ലാസ്റ്റിക് പൂവും ഇവിടെയുണ്ട്.
നമ്മൾ തന്നെ അത്തം തൊട്ട് ഓരോ വീടുകളുടെ മുന്നിൽ, ഇപ്പൊ സാധാരണ വീടുകളുടെ മുന്നിലാണെങ്കിൽ പോലും എത്രയോ ഇലകൾ ചേർക്കുന്നുണ്ട് അത്തപ്പൂക്കളം ഇടാനായിട്ട്. അതെല്ലാം പൂവായതുകൊണ്ടാണോ പൂക്കളം എന്ന് പറയുന്നത്? പറയുന്നതിനകത്തൊരു ലോജിക്ക് നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? കുറ്റം പറയാനായിട്ട് എന്തും പറയാമെന്നാണോ? ഇല്ലാന്നുണ്ടെങ്കിൽ അതേ രീതി മുന്നോട്ട് പോകുന്ന കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. എന്തായാലും എന്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഇത് ഭയങ്കര മോശമായി പോയി. അവരവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടി അവര് ജോലി ചെയ്യുന്ന ഒരു മേഖലയുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലാണ് അവരത് ചെയ്തത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബെൻസ് കമ്പനി ഒരു അത്തപ്പൂക്കളം എന്നൊരു ചിന്തയിലേക്ക് വരുമ്പോൾ അവരൊരു പരസ്യത്തിന് വേണ്ടി ചെയ്യുമ്പോൾ അവരവരുടെ ബെൻസ് കാറുകൾ കൂട്ടിയിട്ടിട്ട് പല കളറിലുള്ള കാറുകൾ കൂട്ടിയിട്ടിട്ടായിരിക്കും ചെയ്യുന്നത്. അതുപോലെ എത്രയൊക്കെ രീതിയിൽ ആരൊക്കെ എവിടെ മൊബൈൽ ഫോൺ വെച്ചിട്ട് ഓപ്പോയുടെ ഒരു പരസ്യം ഉണ്ടായിരുന്നു, ഓപ്പോ ഫോണുകൾ അടുക്കി വെച്ചിട്ട് അത്തപ്പൂക്കളം ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് തരത്തിൽ ഒരുപാട് ആളുകൾ പല രീതിയിൽ ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. ഇതിനെ ഒരു ഹരിതകർമ്മ സേന എന്ന് പറയുന്ന അവരോടുള്ള ദേഷ്യം കൊണ്ടാണോ ഇനി എന്ത് ദേഷ്യത്തിന്റെ പുറത്തായാലും ഈ പറഞ്ഞത് ഒട്ടും ശരിയായില്ലെന്നാണ് എന്റെ അഭിപ്രായം. ഇത് കാണുന്നവർക്ക് വേറെ എന്ത് അഭിപ്രായമായിരിക്കാം. എനിക്ക് എന്റെ അഭിപ്രായങ്ങൾ പറയാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്റെ അഭിപ്രായം ഇതാണ്.